ഒട്ടുമിക്ക പേരുടെയും ജീവിത ശൈലികളും പിന്നെ അവരുടെ ഓവർ സ്ട്രെസ്സും ഒക്കെ കാരണം നമ്മുടെ ജീവിതത്തിലോട്ട് നമ്മൾ ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് ഗ്യാസ് ട്രബിൾ. അപ്പോൾ ആ ഗ്യാസ് ട്രബിളിനെ നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളൊരു നല്ലൊരു ഹെൽത്തി ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിച്ചു, ഞങ്ങൾ ഉപയോഗിച്ചു, നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ചെറിയ ജീരകമാണ് വേണ്ടത്. അതിനെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് ഗ്ലാസ് പച്ചവെള്ളം, പിന്നെ ഒരു പിടി ശർക്കര. അത് നമുക്ക് ടേസ്റ്റിനും നമ്മുടെ രുചിക്കും ഒക്കെ അനുസരിച്ച് എടുക്കാം. ഇത് രണ്ടും ഇത് രണ്ടും കൂടി ഈ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കുക. ഇത് ആഹാരത്തിന് മുന്നോ ശേഷമോ എങ്ങനെ വേണമെങ്കിലും ചൂടോടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. പിന്നീട് വീക്കിലി മന്ത്ലിയൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഇത് മെയിനായിട്ട് വരുന്നത് നമുക്ക് ഓവർ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കാരണമാണ്. അതൊന്ന് കൺട്രോളായാൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉപയോഗിക്കുക. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.